ശക്തികൾ ഇവിടെയുണ്ട്. ആ വർഗീയ ശക്തികൾക്ക് മുതലെടുക്കാനുള്ള സാഹചര്യം ഒരുക്കാതെ ഇത് രമ്യമായി പരിഹരിക്കാൻ ഗവൺമെൻറ് ഇനിയെങ്കിലും മുൻകൈ എടുക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
സർക്കാർ തന്നെയാണ് ഇപ്പോൾ അപ്പീലുമായി കോടതിയെ സമീപിച്ചത്.
അതുകൊണ്ടല്ല, സർക്കാർ വിചാരിച്ചാൽ ഇത് തീർക്കാൻ കഴിയുന്ന കാര്യമാണ്. അവരത് തീർക്കാതെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. കമ്മീഷൻ വെച്ചും അല്ലാതെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇരു കൂട്ടരുമായി ചർച്ച ചെയ്ത് ഈ പ്രശ്നം പരിഹരിക്കാൻ എന്തുകൊണ്ട് ഗവൺമെൻറ് തയ്യാറാകുന്നില്ല? അപ്പോൾ ബി ജെ പി ശ്രമിക്കുന്ന പോലെ തന്നെയാണ് സി പി എം ശ്രമിക്കുന്നത്. ഇരു കൂട്ടരും തമ്മിലുള്ള അകൽച്ച വർദ്ധിപ്പിക്കുക. ഞങ്ങൾക്ക് പറയാനുള്ളത് ഗവൺമെൻറ് ചർച്ചയിലൂടെ ഈ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണം എന്നുള്ളതാണ്.
മറ്റൊരു കാര്യം, I N T U C നേതാവ് ചന്ദ്രശേഖരനെതിരെ താക്കീത് കൊടുത്തിട്ടുണ്ട്. അതിനകത്തൊരു നിലപാടെന്താണ്?
അത് പാർട്ടി എടുത്തത് ഞാൻ താക്കീത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റൊന്നുമില്ല. അത് ഇത്തരം കാര്യങ്ങളിൽ പാർട്ടിയുടെ നിലപാടിനോടൊപ്പം I N T U C നിൽക്കേണ്ടതാണ്. പാർട്ടിക്കൊരഭിപ്രായം, I N T U സിക്ക് വേറൊരു അഭിപ്രായം എന്നുള്ള നിലയില്ല. ആശാവർക്കർമാരുടെ സമരത്തിൽ പാർട്ടി എടുത്ത നിലപാട് I N T U സിയും അംഗീകരിച്ച് ആ സമരത്തോടൊപ്പം നിൽക്കേണ്ടത് തന്നെയാണ്. അതിനകത്തൊരു സംശയവും വേണ്ട.
താക്കീത് മാത്രം മതിയായിരുന്നു.
അല്ലാതെ പാർട്ടി ലീഡർഷിപ്പാണ് തീരുമാനിക്കുന്നത്.
Nine, sir. Thank you.